അമ്മയിലൂടെ നിങ്ങൾ കേട്ട സിലോൺ റേഡിയോയിലെ എണ്ണമറ്റ തമിഴ് ഗാനങ്ങളാണ് നിങ്ങളുടെ സംഗീതത്തിന്റെ ജനിതകശാസ്ത്രം എന്നെനിക്കറിയാം. അവൾ നിങ്ങളുടെ വഴികാട്ടിയാകട്ടെ. ഈ വേദന സുഖപ്പെടുത്താനുള്ള ശക്തി ഈ പ്രപഞ്ചം നിങ്ങൾക്ക് അമ്മയിലൂടെ തരും ഏട്ടാ. അമ്മയിലൂടെ നിങ്ങൾ ശക്തി നേടും എന്നാണ് ഗോപി സുന്ദറിന്റെ അമ്മയുടെ വേർപാടിനെ തുടർന്ന് അഭയ ഹിരൺമയി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതിനൊപ്പം ഗോപി സുന്ദർ പകർത്തിയ അച്ഛനും അമ്മയ്ക്കും അഭയയ്ക്കുമൊപ്പമുള്ള ഒരു പഴയ സെൽഫി ചിത്രവും അഭയ പങ്കുവച്ചിട്ടുണ്ട്. പതിനാല് വർഷത്തോളം നീണ്ട ലിവിങ് ടുഗെദർ അവസാനിപ്പിച്ചാണ് ഗോപി സുന്ദറും അഭയയും ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വേർപിരിഞ്ഞത്. പിരിയാനുണ്ടായ കാരണം ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും ഏതാനും വർഷങ്ങൾക്ക് ശേഷം അഭയ കുറിച്ച ഈ വാക്കുകളും ഏട്ടാ എന്നുള്ള വിളിയും ഗോപി സുന്ദറിന്റെ വേദനയിൽ പങ്കുചേരാൻ കാണിച്ച മനസ്സും ഒരിക്കലവർ അദ്ദേഹത്തെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെട്ടിരുന്നു എന്നതിന്റെ തെളിവാണ്.